Hi friends, Afwas World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുഡിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതും നമ്മുടെ ചക്ക പുഡിംഗ് ആണ്. ഇപ്പോൾ ചക്കേന്റെ സീസണല്ലേ, അപ്പോൾ ഒരുപാട് ചക്കയെല്ലാം ഉണ്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനെ പുഡിങ്ങും അങ്ങനെ പായസം ഒരു നിരവധി ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പുഡിങ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല, ഏറ്റവും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ പത്ത് ചക്കന്റെ ചുള എടുത്തിട്ടുണ്ട്. അത് അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ, ഒരു മീഡിയം സൈസേ ഉള്ളൂ. പിന്നെ വലിപ്പം ഉണ്ടെങ്കിൽ ഒരു ഏഴെണ്ണമെല്ലാം മതിയാവും. നല്ല ടേസ്റ്റുള്ള ചക്കയാണ്, അത് നല്ല മധുരമുണ്ട്. ഇത് പഴം വരിക്കയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് കുരുവൊക്കെ കളഞ്ഞിട്ട് മാറ്റിയെടുക്കാം. അപ്പം എല്ലാം ഞാൻ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം, ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് രൂപത്തിലൊന്നും ആക്കിയെടുക്കണ്ട, അത്യാവശ്യം ചെറിയ ചെറിയ പീസ് ഉണ്ടായിരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് മിക്സിയിൽ നിന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചൈന ഗ്രാസാണ് എടുക്കുന്നത്. ചൈന ഗ്രാസ് അതായത് പത്ത് ഗ്രാമിന്റെ പാക്കറ്റ്, ആ ഒരു പാക്കറ്റ് മതിയാവും ബേക്കേഴ്സിന്റെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമുക്ക് ഇത് ഒന്ന് ചെറിയ പീസാക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് അലിയിച്ചെടുക്കണം. ഇതെല്ലാം ഒന്ന് കുതിർന്ന് വരുമ്പോൾ നമുക്ക് മാറ്റിയെടുത്താൽ മതി. ഇപ്പം തന്നെ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ചെറിയൊരു തീയിൽ മതിയാവും കേട്ടോ. സിമ്മ് കുറച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് കരിഞ്ഞു പോവുകയെല്ലാം ചെയ്യും. അതുകൊണ്ട് ഏറ്റവും കുറച്ച് സിമ്മിൽ തന്നെ വെച്ചിട്ട് ഇതിനെ നമുക്ക് സെറ്റാക്കി എടുക്കാം. ചൈന ഗ്രാസിന് പകരം നിങ്ങൾക്ക് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ചക്കയെല്ലാം ഇതാ ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ആ ഒരു സമയത്ത് ചൈന ഗ്രാസിനെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അത് ഏകദേശം ഒന്ന് അലിഞ്ഞ് വന്നിട്ടാ, കുറച്ചും കൂടെ ഒന്ന് ആ തരി പോലെയുള്ള ഒന്ന് പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടാ. ഇനി ഒരു പാത്രത്തിലേക്ക് അഞ്ഞൂറ്, അതായത് അഞ്ഞൂറ് മില്ലിയാണ് എടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് മില്ലിന്റെ ഒരു പാക്കറ്റ് മിൽമ പാൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതും നമുക്ക് ഒന്ന് അടുപ്പത്ത് വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചൈന ഗ്രാസ് റെഡിയായി വന്നിന്. ഇനി പാലൊന്ന് തിളച്ച് വരുമ്പോൾ ഏകദേശം നല്ലൊരു ചൂട് വരുമ്പോൾ ചൈന ഗ്രാസും ഇതും ഒരേ ചൂടായിട്ടാണ് ഉള്ളത്. ആ ഒരു ലെവലിൽ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്നൊന്ന് ജോയിൻ്റ് ആയിട്ട് വരും കേട്ടോ. ഇത് മിക്സാക്കി എടുക്കാൻ പറ്റും.
അല്ലെങ്കിൽ ഒരു കട്ട പോലെയായി പോവും. അപ്പോൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൈന ഗ്രാസ് ഇതിലേക്ക് പാലിൽ നല്ലോണം മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി മിക്സിയിൽ അരച്ചെടുത്ത ചക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മിക്സിയിൽ അരക്കുമ്പോൾ ഞാനൊരു കാൽ ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്തിന് കേട്ടോ. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, കാൽ ഗ്ലാസ് പാല്. അതാണ് കൂടുതൽ നല്ലത്. പാ വെള്ളമാകുമ്പോൾ ഒരു വെള്ളത്തിൻ്റെ ഒരു ഒരു ടേസ്റ്റ് തോന്നിക്കും. അതുകൊണ്ട് പാലിൽ തന്നെയാണ് ഞാൻ അരച്ചത്. ഇനി എല്ലാം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കണ്ടൻസ്ഡ് മിൽക്ക് വേണം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു വലിയൊരു ഡബ്ബൻ്റെ പകുതി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അതേപോലെ വൺ ബൈ ടു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കാണ്ട് ഫുള്ളായിട്ടുള്ള ഒരു ബോട്ടിൽ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചസാരൻ്റെ ആവശ്യമില്ല. ഒരു അഞ്ചെട്ട് തുള്ളി വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. വാനില എസൻസ് ചേർത്ത് കഴിഞ്ഞാൽ ചക്കൻ്റെ ആ ഒരു മിക്സിന് വേറൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മൾ വാനില എസൻസ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ഇതുപോലെ നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്ന ഒരു പാത്രം ഉണ്ടാവില്ല, ആ ഒരു പാത്രത്തിൽ ഇതുപോലെ നമ്മൾ ആ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സറിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് തണുത്ത് വരുന്നത് വരെ ഒന്ന് മാറ്റി വെക്കാം. കുറച്ചൊന്ന് തണുത്ത് വന്നതിന് ശേഷം ഞാൻ ചെറിയ കഷ്ണാക്കിയിട്ട് ചക്ക കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിന് രണ്ട് ചുള ഏകദേശം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഗാർണിഷ് ചെയ്ത് വെക്കാം. ഇത് മൊത്തമായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ട് അതുപോലെ ഇട്ടാൽ മതി, അതിനൊന്നും ഒരു അളവൊന്നും ഇല്ല. അപ്പോൾ എല്ലാം നല്ല സ്റ്റൈലില്ല, നല്ല മൊഞ്ചുണ്ട് കാണാനെല്ലാം. മൊഞ്ച് മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. ഇത് മുകളിൽ മാത്രമേ സെറ്റായി വന്നിട്ടുള്ളൂ, ഉള്ളിലെല്ലാം ഇനിയും ആവാനുണ്ട്. ഇനി ഇതിങ്ങനെ ഒരു ഗ്ലാസ് പേപ്പർ കൊണ്ട് നല്ലോണം ഒന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫ്രിഡ്ജിൽ ഫസ്റ്റ് പെട്ടെന്നൊന്ന് കിട്ടാൻ വേണ്ടി ഒന്ന് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് സെറ്റായി കിട്ടും. എന്നിട്ട് പിന്നെ ഫ്രീസറിൽ നിന്ന് മാറ്റിയിട്ട് മറ്റേ തട്ടിൽ തന്നെ മാറ്റിയിടണം കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ നമ്മൾ അടിപൊളി ചക്ക പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്നിപ്പം എടുത്ത് കേട്ടോ, വേഗം ഒന്ന് സെറ്റായി വന്നിന്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കട്ടാക്കി എടുക്കണം. ഇതിപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് കട്ടാക്കിയിട്ടെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ടാക്കി എടുത്തിട്ട് സെർവ് ചെയ്യാം. ഇനി നമ്മളെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റെല്ലാം വരികയാണെങ്കിൽ, നമ്മളെ വീട്ടിൽ ചക്കയെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ വേറെ ഒന്നും നോക്കിയിട്ടൊന്നും പോണ്ട. ചക്കൻ്റെ ചോള ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ട് ഒരു അര ലിറ്റർ പാല് ഉണ്ടാകുമ്പോൾ നമുക്ക് പുഡിങ് ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് വേണമെന്ന് നിർബന്ധവും ഇല്ല, പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല.
ചക്ക പുഡ്ഡിങ് ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ചക്ക ഉണ്ടെങ്കിൽ ഉടനെ പോയിട്ടൊരു പുഡിങ് ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ്, ഒരു ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വീടെല്ലാവരും കട്ട് ചെയ്ത് വെക്കുമ്പോൾ തന്നെ തിന്നാൻ തുടങ്ങി കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുക എല്ലാവരും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.